ഇത് സാധാരണ മലയാളത്തിൽ സംഭവിക്കാത്തൊരു സാധനമാണ് നമുക്കിന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ആന്തോളജി വിഭാഗത്തിൽ സിനിമകൾ അപകടമായിട്ടും ഉണ്ടാകും പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് അതിനു മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കുന്ന ഇത് മലയാള ഭാഷയെ സംബന്ധിച്ച മനോരഥങ്ങൾ മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് ഇതിന് അതിനേക്കാളും വലിയ ചേർന്നൊരു പേരോട്ടുണ്ടാവാൻ സാധ്യത കുറവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തിപരമായിട്ട് എം പി ആയിട്ട് അടുപ്പുള്ള ഒരാളാണ് ഒരുപാട് കാര്യങ്ങളെ പറയാനാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത അത്ഭുതപ്പെടുത്തുന്ന ചെറുപ്പമാണ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ളതാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിലെ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവ് അത് വായിച്ചിരിക്കുന്നു ഇനി അടുത്ത കാലത്ത് ആ പേര് ഞാൻ മറന്നുപോയത് എപ്പാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തപ്പോഴെന്നെ വിളിച്ചത് എന്നെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിരുന്നു രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നടന്ന ഒരു സംഭവകഥയാസ്ത്രമാക്കിയിട്ടുള്ള ഒരു ഫിക്ഷനാണ് ലോകഫിക്ഷൻ ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എൻ്റെ രണ്ട് പുസ്തകങ്ങൾ അന്നേലും ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൾ എടുത്ത് പൂർണ്ണമായിട്ടും വായിച്ചു എന്നെ കൊണ്ട് അത്രയും വായിക്കുമ്പോൾ ഇത്രയോടെ ബുക്കാണ് അപ്പോൾ എൻ്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുത് വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോൾ ഞാനും അദ്ദേഹവും തമ്മിൽ വളരെ ദൂരമില്ലെങ്കിലും എൻ്റെ മോൾ തമ്മിൽ ഒരുപാട് ദൂരമുണ്ട് പക്ഷേ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ സാഹിത്യകാലത്ത് ജീവിക്കുന്ന ഒരാളാണ് വേണ്ടി സാഹിത്യരംഗത്ത് എത്രത്തോളം അപ്ഡേറ്റഡാണ് അത്രത്തോളം തികച്ചും മുന്നോ നോക്കി സഞ്ചരിക്കുന്ന ആൾ തന്നെ വേണ്ടി വീട്ടിൽ പിന്നെ കടകരണ ഒരു കഥ മാത്ര രണ്ട് കഥകളി അവളുടെ ഓർമ്മയ്ക്ക് അല്ലേ നിന്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാനും ബജറ്റിനൊന്ന് നോക്കിയതാണ് കുറെ വലിയ കഥ ഒരു പൂർണ്ണ സിനിമ ആയിട്ട് ഈ നാൽപ്പത് മുപ്പത് മിനിറ്റിലല്ലാതെ രണ്ട് ഒരു സിനിമയാക്കാൻ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചു നോക്കുക അതിൻ്റെ തീരുമാനമൊക്കെ ഉണ്ടായത് അതിൻ്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങളിൽ അതിൻ്റെ ഒരു വൈകാരികമായി എടുപ്പം കൊണ്ട് ഇത് തന്നെ ഞങ്ങൾ ആക്കാമെന്ന് തീരുമാനിച്ചതാണ് വേറെ ഒരുപാട് കഥകളുണ്ട് ഇതിനെല്ലാത്തിനും അവരേക്ക് എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാവരും എനിക്ക് തരില്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നേ കിട്ടും അതാണ് കഥകളുണ്ടാവുക യ്ക്ക് ഘടകം കഴിക്കുന്നത് ശ്രീ നിറയാ കുറച്ച് ആത്മാവുള്ള സിനിമയാണ് കഥയാണ് രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുങ്ങി വന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ സിനിമ കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു മെസ്റ്റാലിറ്റി ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മൾ സിനിമ പലരും എനിക്ക് വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെ നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് ഒരു തറവാട് വിദേശത്ത് പോയ സിനിമ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജിയാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ സിനിമകളിലൊക്കെ പോയി ഷൂട്ട് ചെയ്താണ് മഹേഷ് പറഞ്ഞതുപോലെ ഞങ്ങളും ഫോറലിനാണ് ഷൂട്ട് ചെയ്തത് മഹേഷിൻ്റെ വേണം കാനഡയിലാണ് ഷൂട്ട് ചെയ്തത് ഞങ്ങളുടെ വേണം സിനിമകളിലെ ഷൂട്ട് ചെയ്തു അങ്ങനെ പ്രത്യേക ഒരു സിനിമയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിരുന്നല്ലോ സാഹിത്യ രൂപം തന്നെ അത് ഇന്ത്യയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്കൊരു സാഹിത്യമുണ്ട് എന്നുള്ളത് അത് നമ്മൾ സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകത്തിൽ തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് ഇന്ത്യയാണ് അതിൻ്റെ ഒരു ആരംഭം കുറിച്ചാണ് ിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് കുട്ടി കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അത്തിരത് കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് ഞാൻ കുട്ടിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരികഥയൊക്കെ കാണുന്നത് എനിക്ക് എഴുതാനൊന്നും പറ്റിയില്ല അതിലൊക്കെ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സ്വഭാവമൊക്കെ പണ്ട് ഇപ്പോഴും അതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് അദ്ദേഹം തമ്മിൽ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടായിക്കൊണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വേണ്ടി അദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുക്കുന്നു അതായത് കഥ വായിക്കാൻ രണ്ട് ഒരു കഥ ഒരു പത്ത് പേജോ അല്ല അഞ്ചു പേജോ നാല് പേജോ കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വായിച്ചാണ് ഇതുവരെ നടന്നിട്ടില്ല ഏതെങ്കിലും ഒരു കഥ എടുത്തോളം പറഞ്ഞു എനിക്കിത് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്ത കൊണ്ടാണ് നീട്ടിൽ പോയത് അതിൽ ഇത്രയൊക്കെ ആയി ഇത് മലയാളത്തിലാദ്യ സംരംഭം പോലെയാണ് എനിക്ക് പ്രായം ആയിട്ടില്ല കുട്ടിക്ക് ഒരു വർഷക്കൂടെ ആയി എത്രയോളൂ എൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ ജന്മദിനാശംസ ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മലയാള സിനിമയ്ക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഓർത്ത് വെക്കാനുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ പിറന്നാളിനും നമ്മൾ പിറന്നാളുകാരന് അങ്ങോട്ടാണ് ഒരു സമ്മാനം കൊടുക്കുക പക്ഷേ എം ടി സർ അദ്ദേഹത്തിന്റെ മനോഹരമായ തൂലികയിൽ നിന്നും മനോരഥങ്ങൾ എന്ന പേരിൽ സി ഫൈവും സരിതവയും ഒരുക്കിയ അദ്ദേഹത്തിന്റെ ഒൻപത് കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ ഒരു പിറന്നാൾ ദിനത്തിൽ മലയാള സിനിമയ്ക്ക് മുൻപിൽ ലോക സിനിമയ്ക്ക് മുൻപിൽ സമർപ്പിക്കുന്നത് നിറഞ്ഞ കൈഡോടു കൂടെ തന്നെ തൊണ്ണൂറ്റി